Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പ്രിയപ്പെട്ടവരെ, മംഗളവാർത്ത ധ്യാന ടീമിന്റെ വചന അഭിഷേക ധ്യാനം ഇന്ന് 13-ാമത്തെ ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ മലാക്കി പ്രവാചകന്റെ പുസ്തകത്തിലെ വളരെ പ്രസക്തമായ ഒരു വചനമാണ്, എല്ലാവർക്കും അറിയാം. 3-ാമത്തെ അധ്യായം 10-ഉം 11-ഉം വാക്യം. ദശാംശം മുഴുവനും കലവറയിലേക്ക് കൊണ്ടുവരുവിൻ, എന്റെ ആലയത്തിൽ ഭക്ഷണമുണ്ടാകട്ടെ. നിങ്ങൾക്കായി ദൈവം സ്വർഗ കവാടം തുറന്ന് അനുഗ്രഹം വർഷിക്കുമോ ഇല്ലയോ എന്ന് ദശാംശം കൊടുത്തുകൊണ്ട് നിങ്ങൾ ദൈവത്തെ പരീക്ഷിക്കുവിൻ. Hallelujah. Praise the Lord. പ്രിയപ്പെട്ടവരെ, ദശാംശം മുഴുവനും കലവറയിലേക്ക് കൊണ്ടുവരുവിൻ, എന്റെ ആലയത്തിൽ ഭക്ഷണമുണ്ടാകട്ടെ. അങ്ങനെ നിങ്ങൾ ചെയ്യാൻ തയ്യാറായാൽ കർത്താവ് പറയാ, സ്വർഗ കവാടം തുറന്ന് നിന്റെ തൊഴിലിന്റെ മേൽ, വരുമാനത്തിന്റെ മേൽ, വാഹനങ്ങളുടെ മേൽ, നിങ്ങളുടെ കുടുംബത്തിന്റെ മേൽ കർത്താവ് അനുഗ്രഹം വർഷിക്കുമോ ഇല്ലയോ എന്ന് ദശാംശം കൊടുത്തുകൊണ്ട് നിങ്ങളൊന്ന് പരീക്ഷിച്ചറിയാനാണ് ദൈവവചനം പറയുന്നത്. ഇതേ ബൈബിളിൽ തന്നെ ഈശോ പഠിപ്പിക്കുന്നുണ്ട്, പിശാചിനോട് പറയാം, നിന്റെ ദൈവമായ കർത്താവിനെ നീ പരീക്ഷിക്കരുത്. അപ്പോ അവിടെ പിശാചിനോട് പറയാണ്, നിന്റെ ദൈവമായ കർത്താവിനെ നീ പരീക്ഷിക്കരുത്. അതേ ദൈവം തന്നെ പറയാണ്, ദശാംശം കൊടുത്തുകൊണ്ട് നിങ്ങൾ ദൈവത്തെ പരീക്ഷിച്ചറിയുവിൻ, നിങ്ങൾക്ക് അതുകൊണ്ട് വല്ല ഗുണമുണ്ടാവോ ഇല്ലയോ എന്ന്. ഞാന് പള്ളികളിൽ നടത്തുന്ന ധ്യാനത്തിൽ ഞാൻ പറയാറുണ്ട്, നിങ്ങളൊരു 3 മാസം കൃത്യമായിട്ട് നിങ്ങളുടെ വരുമാനത്തിന്റെ 10% മാറ്റിവെച്ച് അത് അർഹിക്കുന്നവര് ചിലപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാവും, നമ്മുടെ സഹോദരങ്ങളിലുണ്ടാവും, നമ്മുടെ ഇടവകയിലുണ്ടാവും, നമ്മുടെ നാട്ടിലുണ്ടാവും. അവരെ കണ്ടെത്തി. ഇന്നത്തെ കാലത്ത് പട്ടിണിയൊന്നുമില്ല, കാരണം ഇഷ്ടംപോലെ അരി ചാക്ക് കണക്കിന് പെട്ടി ഓട്ടോറിക്ഷയിലാണ് ആൾക്കാർ ഓരോ പാസ് കൊണ്ടുവന്നിട്ട് അരി കൊണ്ടുപോകണം. അപ്പോ പട്ടിണിയില്ല, ദാരിദ്ര്യമില്ല. പക്ഷെ പലതിനും മരുന്ന് വാങ്ങിക്കാൻ, ചികിത്സിക്കാൻ, മക്കളെ പഠിപ്പിക്കാൻ, വിവാഹം കഴിച്ചു കൊടുക്കാൻ, വീട് പണിയാൻ, വാടക കൊടുക്കാൻ, അങ്ങനെ കുറെ ആവശ്യങ്ങളുണ്ട്. അപ്പോ നമ്മുടെ ഈ ദശാംശം മാറ്റിവെച്ചത് അതിനുവേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അർഹമായ വ്യക്തികളെ ദൈവമായ കർത്താവ് നമ്മുടെ മുന്നിൽ കൊണ്ടുവരും. അവരുടെ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് അവരെ ആവശ്യം മനസ്സിലാക്കിയിട്ട് നമ്മുടെ കയ്യിൽ സൂക്ഷിച്ചിട്ടുള്ള ദശാംശം മുഴുവനും കൊടുക്കാൻ ഞാൻ പറയാനില്ല, അവർക്ക് അർഹിക്കുന്നത് നിങ്ങൾ കൊടുത്തു വിടണം എന്നാണ് ഈ ക്ലാസ്സിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി.
യേശുവേ സ്തുതി. ഒരിക്കലേ ഒരു പ്രാർത്ഥന ഗ്രൂപ്പ് ലീഡറുടെ വീട്ടിലേക്ക് ഉച്ച നേരത്ത്, നട്ടുച്ച നേരത്ത് ഒരു പാവപ്പെട്ട സഹോദരി വന്നിട്ട് കോളിംഗ് ബെല്ലടിച്ചു. അപ്പൊ ഈ അകത്തുള്ള അമ്മച്ചി ഭക്ഷണം കഴിക്കുകയാണ്. അപ്പൊ കൈ കഴുകാതെ ജനലിൽ കൂടെ നോക്കിയപ്പോ ഒരു സ്ത്രീയാണ് സിറ്റ് ഔട്ടിൽ നിൽക്കുന്നത്. അങ്ങനെ വാതിൽ തുറന്നിട്ട് ചോദിക്കുക, എന്തേന്ന് ചോദിക്കുകയാണ്. അപ്പൊ അവള് പറയാണ്, എനിക്ക് 2-3 പെൺമക്കളാണ് ചേച്ചി, മൂത്തോളെ കല്യാണം കഴിച്ചു കൊടുത്തു, രണ്ടാമത്തോളുടെ ഒരു കല്യാണം വരണേ, എന്തെങ്കിലും സഹായിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇവള് പറഞ്ഞു, ഒരു മിനിറ്റ് നിൽക്കട്ടെ, ഞാൻ അപ്പൊ വരാമെന്ന് പറഞ്ഞു. അപ്പൊ ഈ സിറ്റ് ഔട്ടിൽ നിൽക്കുന്ന സഹോദരി എന്ത് കരുതും? ഈ പോയ അമ്മച്ചി എന്തെങ്കിലും ഒരു ചെറിയൊരു സഹായം, 10ഓ 500ഓ അല്ലെങ്കിൽ 10 200ഓ 100ഓ എത്രയും തരും എന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. അവള് കൈ കഴുകി വന്നിട്ട്, അതെ ഞാൻ പ്രാർത്ഥനാ ഗ്രൂപ്പിന്റെ ലീഡറാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നീ ഒന്ന് മുട്ടുകുത്തിയേ എന്ന് പറഞ്ഞിട്ട് ഈ പെണ്ണിനെ മുട്ടുമ്മ നിർത്തിയിട്ട് ഈ അമ്മച്ചിയുടെ കൈ അവളെ തലയിൽ വെച്ചിട്ട് ഈ അരി ആട്ടണ കല്ല് കണ്ടിട്ടുണ്ടോ നിങ്ങള്? അതുമേ നമ്മൾ അരി ഉഴുന്നോക്കിയിട്ടിട്ട് ഇങ്ങനെ ആട്ടും. അതുപോലെ ഈ കൈ വെച്ചിട്ട് തല പിടിച്ചിട്ട് ഇങ്ങനെ ഭയങ്കര ചുറ്റിക്കറക്കൽ. എന്നിട്ട് ഈ സഹോദരി പറയണേ, ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അപ്പൊ ദൈവം എല്ലാ കാര്യങ്ങളും നിനക്ക് ചെയ്തു തരും കേട്ടാ, ശരി ഓക്കെ എന്ന് പറഞ്ഞിട്ട് വിടുകയാണ്. അപ്പൊ ഇവളെ കാണാൻ വരുമ്പോ ഇവളെ കഴുത്തിനൊരു കുഴപ്പമുണ്ടായില്ല. ഈ പ്രാർത്ഥന കഴിഞ്ഞിട്ട് പോകുമ്പോ ഈ കഴുത്ത് ചെരിഞ്ഞിട്ടാ പോണേ. കാരണം കഴുത്ത് ഉളുക്കിയ പാവത്തിന്റെ ഒരു നയാ പൈസ കൊടുക്കുകയും ചെയ്തില്ല. ഉച്ച നേരാണ്, അല്പം ഭക്ഷണം തരട്ടെ എന്ന് ചോദിച്ചില്ല, ഭക്ഷണം കൊടുത്തില്ല. അവസാനം അവൾക്ക് കിട്ടിയത് ഈ കഴുത്തിന്റെ പെടലി വേദനിച്ചിട്ടാണ് സഹോദരി തിരിച്ചുപോയി. ഇതല്ല നമ്മൾ വേണ്ടത്, ഇതല്ല നമ്മൾ ചെയ്യേണ്ടത്. ആ വന്ന വ്യക്തിയോട് നീ ഭക്ഷണം കഴിക്കല്ലേ, ഭക്ഷണം കഴിച്ചോണ്ട് മോളെ നീ ഭക്ഷണം കഴിച്ചാ? ഇല്ല അമ്മച്ചി, എന്നാ അല്പം തരട്ടെ, കറികളൊന്നും അധികം ഇല്ല, തരട്ടെ. അങ്ങനെ ആദ്യം അവന്റെ വിശപ്പ് മാറ്റിയിട്ട് ആ വ്യക്തിയെ നീ ആശ്വസിപ്പിക്കുക. എന്നിട്ട് നിന്റെ കയ്യിൽ എന്തുണ്ട്? കർത്താവ് ചോദിക്കുന്നുണ്ടല്ലോ, നിന്റെ കയ്യിൽ എന്തുണ്ട്? നിന്റെ കയ്യിലുള്ളതിൽ നിന്നൊരു വിഹിതം എത്രയോ നിന്റെ മനസാക്ഷി പറയുന്ന അനുസരിച്ച് നീ കൊടുത്തിട്ട് ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറയേണ്ടതിന് പകരം ഇങ്ങനെ ഒരിക്കലും ഒരു വ്യക്തി ചെയ്യരുത്. കാരണം എനിക്കറിയാം, പ്രാർത്ഥനാ ഗ്രൂപ്പ് ലീഡർ ആയതുകൊണ്ട് ദൈവസ്നേഹം ഉണ്ടാകണമെന്നില്ല. ദൈവസ്നേഹം അനുഭവിച്ചവർക്ക് മനുഷ്യനെ സ്നേഹിക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പൊ ഇവിടെ സുഭാഷിതങ്ങളുടെ പുസ്തകത്തിലെ 3-ാമത്തെ അധ്യായം 9-ാമത്തെ വാക്യം, കർത്താവിനെ നിന്റെ സമ്പത്ത് കൊണ്ടും നിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ആദ്യ ഫലങ്ങൾ കൊണ്ടും ബഹുമാനിക്കുക, അപ്പോൾ നിന്റെ ധാന്യപ്പുരകൾ സമൃദ്ധി കൊണ്ട് നിറയും. ഇതൊക്കെ ദൈവം നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. ഇത് ആരെങ്കിലുമൊക്കെ വായിക്കുകയും അത് പാലിക്കുകയും ചെയ്തവർക്ക് മാത്രമേ ഇതുകൊണ്ട് അനുഗ്രഹമുള്ളൂ. ഇതൊക്കെ വായിച്ചിട്ട് അതൊക്കെ വെറുതെ എഴുതി വെച്ചതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കർത്താവ് പറയാ, കർത്താവിനെ നിന്റെ സമ്പത്ത് കൊണ്ടും നിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ആദ്യ ഫലങ്ങൾ കൊണ്ടും ബഹുമാനിക്കുക, അപ്പോൾ നിന്റെ ധാന്യപ്പുരകൾ സമൃദ്ധി കൊണ്ട് നിറയും എന്നാണ് പറയുന്നത്. Hallelujah, praise the Lord.
പ്രിയപ്പെട്ടവരെ, ഞാന് കുടുംബ യൂണിറ്റിലെ പ്രസിഡന്റായിട്ട് എന്നെ തെരഞ്ഞെടുത്തു. ആ വർഷം ആദ്യഫല പിരിവിന് പോകണം. അപ്പൊ പ്രസിഡന്റായ ഞാനും സെക്രട്ടറിയും ട്രഷററും വേറെ 1-2 പേരും കൂടി ആ കമ്മിറ്റിക്കാര് ചാക്ക് നമ്മുടെ പുറത്തിട്ടിട്ട് നമ്മൾ ഓരോ വീടുകൾ കയറാണ്. 10, 30, 40 വീടുണ്ട്, അവിടെ കയറാണ്. അപ്പൊ 1-2 വീട്ടിൽ നിന്നൊക്കെ പൈസ കിട്ടി. മൂന്നാമത്തെ വീട്ടിൽ ചെന്നപ്പോ അമ്മച്ചി, അപ്പൊ ഞായറാഴ്ച അച്ഛൻ പള്ളിയിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഇന്ന് ആദ്യഫല പിരിവിന് ആളുകൾ വരും, വേണ്ട പോലെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഞങ്ങളവിടെ ചെന്നിട്ട് അമ്മച്ചിയെ എന്ന് വിളിച്ചു. അപ്പൊ അതാ വരുന്നെന്ന് പറഞ്ഞു, പിന്നിലാണ്. അതെ, ഇന്ന് ആദ്യഫല പിരിവിനെ വന്നിരിക്കണേ, അപ്പൊ എന്തെങ്കിലും തന്നാ ഞങ്ങൾ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അന്ന് ഒരു മിനിറ്റ് നിൽക്ക്. എന്നിട്ട് അമ്മച്ചി വിളിക്കണം, റോസിയേ ആ തോട്ടി എടുത്തിട്ട് വന്നേ നീയേ എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും 2-4 തേങ്ങയെങ്കിലും കിട്ടുന്നതാണ് മനസ്സിൽ കരുതിയത്. ഞങ്ങളുടെ 2-3 ആളുടെ കയ്യിൽ ചാക്കുണ്ട്. അങ്ങനെ പിന്നീന്നൊരു ശബ്ദം കേട്ടു, പുതു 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 തന്നെ വീഴുന്ന ശബ്ദം കേട്ടു. അപ്പൊ ഞങ്ങൾ ഉറപ്പിച്ചു തേങ്ങ തന്നെയാണ്. പക്ഷെ അമ്മച്ചി കൊണ്ടുവന്നത് കപ്പളങ്ങയില്ലേ, വലിയ പപ്പക്കായ, ഒരു 3-4 കൊണ്ടുവന്നിട്ട് ചാക്കിലിടുന്ന നേരത്തെ പറയാണ്, ഇത് ഞങ്ങളാരും കഴിക്കില്ല, എന്റെ റോസി മോൾക്കും വേണ്ട, അടുത്ത വീട്ടിൽ ദേവസ്യേട്ടനും വേണ്ട, ഇത് പള്ളിക്ക് കൊടുത്തോന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞേ, അമ്മച്ചിയെ അങ്ങനെ പറഞ്ഞിട്ടല്ല ഇത് തരേണ്ടത് കേട്ടാ എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ വേറെ ഒന്നും പറയാൻ പോയില്ല. അപ്പൊ ആള് സോറി പറഞ്ഞു എൻ്റെ അടുത്ത്, ഇത് ഞങ്ങൾക്കും വേണ്ട, അടുത്ത വീട്ടിലെ ദേവസ്യക്കും വേണ്ട, അപ്പൊ ഇത് പള്ളിക്ക് കൊടുത്തോളാം. നമുക്ക് ആർക്കും വേണ്ടാത്തതാണ് ദൈവത്തിന് കൊടുക്കണത്. പക്ഷെ ദൈവം എന്താ ചെയ്തതെന്നറിയോ? ഞങ്ങൾ അപ്പുറത്തെ വീട്ടിൽ ചെന്നു. അപ്പൊ അവരെ മുറ്റത്ത് നിൽക്കുമ്പോഴേ ഈ പപ്പമരം നമുക്ക് കാണാൻ പറ്റും. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു തെങ്ങിന്റെ വണ്ണുണ്ട് ഒരു പപ്പമരം, അത് 5-10 കമ്പുകൾ, നിറയെ പപ്പക്കായ. അപ്പൊ ദൈവം എന്താ ചെയ്തേ? ആ ദൈവത്തിന് കൊടുക്കുന്ന ആ വൃക്ഷത്തെ സ്വർഗം തുറന്ന് അനുഗ്രഹിച്ചപ്പോഴ് നിറയെ ഫലങ്ങളുണ്ടായി. ഞാൻ കണ്ടതാണ്. ഹല്ലേലൂയ, യേശുവേ നന്ദി, പ്രൈസ് the Lord. പ്രിയപ്പെട്ടവരെ, ദശാംശം കൊടുക്കണമെങ്കിൽ നമുക്ക് ദൈവസ്നേഹം അനുഭവിച്ചെങ്കിലേ പറ്റുള്ളൂ. അപ്പോഴാ നമുക്ക് മനുഷ്യരോട് ഒരു കരുണ, നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് നമ്മോട് കരുണ കാണിക്കുന്നത് പോലെ നിങ്ങളും മറ്റു മനുഷ്യരോട് കരുണ കാണിക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ ഒരിക്കല് എനിക്കൊരു ഫർണിച്ചർ കട ഉണ്ടായിരുന്നു കേട്ടോ. 90 മുതൽ ഞാൻ ധ്യാനം കൂടിയ വർഷം മുതൽ 2000 വരെ 10 വർഷം ഞാൻ ഈ ഇന്റീരിയർ ഡിസൈനിങ് ഡിപ്ലോമ കോഴ്സ് പഠിച്ചിട്ടുള്ള ആളാണ്. പിന്നെ 10-17 കൊല്ലത്തെ പ്രൈവറ്റ് ജോലിയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ ഞാനൊരു ഫർണിച്ചർ കട തുടങ്ങാനായിട്ട് ആഗ്രഹിച്ചു. ഒരു നയാ പൈസ മുടക്കാതെ എനിക്കത് സാധ്യമാക്കി തരികയാണ്. Praise the Lord. എൻ്റെതായ ഒരു നയാ പൈസ മുടക്കിയില്ല, എൻ്റെ കയ്യിലില്ല. പക്ഷെ എനിക്ക് ഒരു സഹോദരൻ, ഒരു ഹൈന്ദവ സഹോദരൻ, അയാളുടെ മകളുടെ ഡോക്ടറാണ്. ഡോക്ടർക്ക് വീട് പണിയുന്നുണ്ട്. അപ്പൊ അതിൽ ഇന്റീരിയർ ആയിട്ടുള്ള ഫർണിച്ചറും സോഫ സെറ്റും ഷോക്കേസും ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോയി 1,55,000 രൂപയുടെ വർക്ക് എനിക്ക് തന്നു. അത് വെച്ചിട്ടാണ് ഞാൻ കട തുടങ്ങുന്നത്. അപ്പൊ എന്റേത് പറയാനായിട്ട് എനിക്ക് പറ്റില്ല, ദൈവം ദാനമായി തന്ന ഒരു സ്ഥാപനമാണ്. 10 കൊല്ലം ഞാനത് നടത്തി. അപ്പൊ അതില് എനിക്ക് കിട്ടുന്ന ബിസിനസിന്റെ ലാഭത്തിന്റെ, മുതലിന്റെ അല്ല, ലാഭത്തിന്റെ 10% ഞാൻ മാറ്റി വയ്ക്കാറുണ്ട്.
അപ്പൊ എൻ്റെ അടുത്ത് പലരും വരും. നമ്മൾ ധ്യാനം നടത്തുന്ന ആളാണ്, ജോസ് ബ്രദറിന്റെ അടുത്ത് പോയി എന്തെങ്കിലും കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ പലരും വരാറുണ്ട്. ഞാൻ കൊടുക്കാറുണ്ട് എൻ്റെ കയ്യിലുള്ളതനുസരിച്ച്. അപ്പൊ ഒരു പാവപ്പെട്ട വീട്ടിൽ ഒരു കനാലിന്റെ മുകളിൽ താമസിക്കുന്ന അവർ പണ്ട് ഹൈ പാർട്ടീസ് ആയിരുന്നു. ഭർത്താവ് കുടിച്ച് കുടിച്ച് എല്ലാം വിറ്റ് നശിപ്പിച്ച് അവസാനം ഒരു അമ്മയും രണ്ട് മാനസിക രോഗികളായ രണ്ട് ആൺമക്കളും അവശേഷിച്ചു. അപ്പോ അവര് ആ അമ്മച്ചി എന്തെങ്കിലും സഹായം ചോദിച്ച് പുറത്ത് പോവുകയാണെങ്കിൽ മക്കളിറങ്ങി ഓടും. അപ്പൊ അതുകൊണ്ട് തൊട്ട വീട്ടിലൊരു അമ്മച്ചിയുണ്ട്. ആ അമ്മച്ചി പറഞ്ഞേ, മോളെ നീ നിന്റെ മക്കളെ നോക്കിയിരുന്നു, ഞാൻ പോയിട്ട് ആരുടെങ്കിലും ചോദിച്ചിട്ട് നിനക്ക് വേണ്ട സാധനങ്ങൾ എത്തിച്ചേരാന്ന് പറഞ്ഞു. ആ അമ്മച്ചിയാണ് എൻ്റെ അടുക്കൽ വരുന്ന കടയിലേക്ക്. അപ്പൊ ഞാൻ ഇടയ്ക്ക് അന്ന് 250-300 രൂപയ്ക്ക് കൊടുക്കും പലചരക്ക് സാധനങ്ങൾ അരി മേടിക്കാനായിട്ട്. ഒരു ദിവസം എൻ്റെ കടയിൽ 10-23 പണിക്കാരുണ്ട്, ആശാരിമാരെ, പോളിഷ് പണിക്കാരെ, അപ്പോളിഷ് പണിക്കാരൊക്കെ ആയിട്ട്. അപ്പോ ഇവരെല്ലാവരും അന്ന് വന്നിട്ടുണ്ട്. എൻ്റെ ആകെ 250 രൂപയുള്ളൂ. എനിക്കൊരു ദിവസം ആ കട തുറന്ന് അടയ്ക്കുന്നത് വരെ 10-15,000 രൂപ വേണം. എന്നാലേ എനിക്ക് ആ പണിക്കാർക്ക് കൂലി കൊടുക്കാനും അതുപോലെ അവർക്ക് വേണ്ട മെറ്റീരിയൽസ് വാങ്ങിച്ചു കൊടുക്കാനൊക്കെ പറ്റുള്ളൂ. മിനിമം ഒരു 15 രൂപ ഉണ്ടെങ്കിലാണ് ഒരു ദിവസം എനിക്ക് മുന്നോട്ട് പോകുള്ളൂ. പക്ഷെ അന്ന് വെറും 250 രൂപ മാത്രം വെച്ചിട്ടാണ് ഈ കട തുറക്കാൻ വന്നത്. നന്നായി പ്രാർത്ഥിച്ചു. കട തുറന്ന് നോക്കിയപ്പോൾ എല്ലാ പണിക്കാരും വന്നിട്ടുണ്ട്, ആരും ലീവില്ല. അപ്പൊ ഞാൻ കയറി അങ്ങനെ പ്രാർത്ഥിച്ച് ഞങ്ങൾ ബൈബിൾ വായിച്ച് ഒരു ജപമാലയൊക്കെ ചൊല്ലി അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ വിചാരം ആരെങ്കിലുമൊക്കെ വരും, ഓർഡർ സാധനങ്ങൾ റെഡിമെയ്ഡ് ഫർണിച്ചർ ഉണ്ട്, ചിലർ ഓർഡർ തരും, അങ്ങനെയാണ്. റോഡ് സൈഡിലാണ്, NH റോഡിലാണ്. അപ്പോ 5 മണി വരെ ഞാൻ ഇരിക്കുകയാണ്. 5:30-ക്ക് പണി മാറ്റി പോകും. 5 മണി വരെ ഇരുന്നിട്ടും ഒരു കുഞ്ഞു പോലും അന്ന് കടയിൽ കയറി വന്നില്ല. 5 മണിയായപ്പോ നമ്മുടെ അമ്മച്ചി വലിയൊരു സഞ്ചി പിടിച്ച് എൻ്റെ കടയിലേക്ക് വരികയാണ്. അപ്പോ കണ്ടപ്പോ എനിക്ക് വിഷമമായി, ദൈവമേ ഈ അമ്മച്ചിക്ക് കൊടുക്കാനുള്ള ഒന്നുമില്ലല്ലോ എൻ്റെ കയ്യിൽ എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. എന്നാല് അമ്മച്ചി വന്നിട്ട് പറഞ്ഞു, മോനെ അവര് വീട്ടിലെ അരി സാധനങ്ങളൊക്കെ കഴിഞ്ഞൂടാ. നമ്മൾ സാരില്ല അമ്മച്ചി, നമുക്ക് ശരിയാക്കാൻ പറഞ്ഞു. ഇന്ന് അമ്മച്ചി ഒരു 5 കിലോ അരി വാങ്ങിച്ചു കൊടുക്കുക. അന്ന് 1 കിലോ അരിക്ക് ഏതാണ്ട് 10 രൂപ വരുന്നുള്ളൂണ്ടാ. അപ്പൊ ഇന്നിപ്പോ 45, 50, 55 ഉണ്ട്. അപ്പൊ ഞാൻ ഒരു 50 രൂപ എടുത്തിട്ട് ആ അമ്മച്ചിയിൽ കൊടുത്തു. അപ്പൊ കാശ് കുറഞ്ഞപ്പോ അമ്മച്ചിക്ക് മനസ്സിലായി എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ടാണെന്നുള്ളത് മനസ്സിലായി. അപ്പൊ ആള് പറഞ്ഞു, അന്ന് മോൻ കാശ് കയ്യിൽ വെച്ചോ, ഞാൻ വേറെ ഏതെങ്കിലും വീട്ടിൽ പോയിട്ട് ചോദിക്കാന്ന് പറഞ്ഞു. അയ്യോ അത് പറ്റില്ല, എനിക്കാണിപ്പോ ആവശ്യം, ദൈവത്തിന്റെ അനുഗ്രഹം ആവശ്യമായിരിക്കും. അതുകൊണ്ട് അമ്മച്ചി ഇത് അരി മേടിച്ചു കൊടുക്കും, നാളെ വന്നിട്ട് നമുക്ക് പലചരക്ക് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. അതിന് അമ്മച്ചി അത് മേടിച്ച് ഇറങ്ങുമ്പോ ഒരു ബൈക്കുമ്മേ 2 പേര് എൻ്റെ കടയുടെ മുമ്പിൽ വരും. അപ്പൊ 5:20 അതിൻ്റെ കേട്ടോ, 5:20, 5:30-ക്ക് പണി, 5 മണി 5:15 ആകുമ്പോ പണി മാറ്റി കൈയും കാലും കഴുകി ഡ്രസ് മാറാൻ തുടങ്ങും. 5:20 ആയപ്പോ ബൈക്കുമ്മ 2 പേര് വരികയാണ്.
അപ്പൊ അതില് പുറകിലിരിക്കുന്ന ഒരാള് എനിക്ക് പരിചയമുള്ള ഒരു സുവിശേഷകനാണ്. ആളെ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, ജോസ് ബ്രദറെ പ്രൈസ് the Lord എന്ന് പറഞ്ഞു. എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞാനെല്ലാം തുറന്നു പറയുന്ന ഒരാളാണ്. അവൻ പറഞ്ഞു, നമ്മളിവിടെ വിഷമിച്ചിരിക്കുക, ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞ പണിക്കാർ കാശ് ചോദിക്കുമ്പോ കാശ് കൊടുക്കാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ല. അപ്പൊ ഞാൻ എൻ്റെ ഒരു പ്രൈസ് the Lord എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു. പക്ഷെ അവൻ വണ്ടി വന്ന് ഇറങ്ങി പറയാണ്, ഇത് ഒരു എഞ്ചിനീയറാണ്, എൻ്റെ ഒരു സുഹൃത്താണ്. അപ്പോ അയാൾക്കൊരു സെറ്റ് വേണമെന്ന് പറഞ്ഞപ്പോ ഞാൻ കൊണ്ടുവന്നാ. അപ്പൊ കേറി, അപ്പൊ ഞാൻ പ്രൈസ് ലോഡ് പറഞ്ഞു, കാരണം കേറി വാന്ന് പറഞ്ഞു. അങ്ങനെ കേറി വന്ന് അവര് നോക്കി, പുറകിലുള്ള സെറ്റിമൊക്കെ ഇരുന്നിരുന്ന് നോക്കി. അവസാനം അയാളാകെ 10,000 രൂപ കൊണ്ടുവന്നിട്ടുള്ളൂ. എൻ്റെ കടയിൽ വന്നിട്ട് ഏറ്റവും ഫ്രണ്ടിൽ കിടക്കണ ഒരു വീട്ടിയുടെ സോഫ സെറ്റ് 13,000 രൂപയ്ക്ക് കൊടുക്കണതാണ്. അപ്പൊ ഇയാള് അതിന്മേൽ ഇരുന്നപ്പോ അയാൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് മനസ്സിലായി. എന്നിട്ട് ആള് പറയണേ, ഞാൻ പിന്നെ വരാന്ന്. പിന്നെ വരാന്ന് പറഞ്ഞ പൊടി പോലും ഉണ്ടാവില്ല കണ്ടുപിടിക്കാന്ന് പറഞ്ഞ പോലെയാണ്. ആള് വരില്ല. കാരണം ഒത്തിരി കടകൾ ചൊവ്വൂരും തൃശ്ശൂരൊക്കെ ഇഷ്ടംപോലെ കടകൾ, നമ്മുടെ കടയിലേക്ക് വരില്ല. അപ്പൊ എനിക്ക് ആ നേരത്തെ തോന്നാണ്. അപ്പൊ എന്റെ പണിക്കാരൊക്കെ അതിന്റെ ഡ്രസ്സ് മാറി റെഡിയായിട്ട് സംസാരിച്ച് അകത്തേക്ക്, അതായത് ക്യാഷ് കൂലി മേടിക്കാൻ വേണ്ടി വരാൻ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ പെട്ടെന്ന് പറഞ്ഞേ, എൻ്റെ ഒരു സുഹൃത്ത് കൊണ്ടുവന്നതല്ലേ, ഞാൻ സാറിനൊരു കാര്യം ചെയ്യാം, ഒരു 3000 രൂപ കുറച്ച് തരാന്ന് പറഞ്ഞു. അപ്പൊ 13,000 രൂപ സാധനം 3000 രൂപ കുറച്ചിട്ട് എനിക്ക് കാശിന് ആവശ്യമുണ്ട്. അപ്പൊ അയാള് വീണ്ടും ആ പെട്ടി തുറന്നിട്ട് ബാഗ് എടുത്ത് ആള് കടയിലേക്ക് കയറി. അയാള് 10,000-ന്റെ കെട്ടുള്ളൂ, ഞാൻ ബാഗിൽ പോയപ്പോ ആകെ 10,000-ന്റെ കെട്ടുള്ളൂ. ഈ കാശ് അവിടെ വെക്കുമ്പോ ഞാൻ എണ്ണാണ്. അപ്പൊ എന്റെ 23 പണിക്കാരും എന്റെ മേശയിൽ നിൽക്കുക. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞേ, ദൈവം നിങ്ങളെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നറിയോ, ഞാൻ ഇന്ന് കൂലി തരാൻ പറ്റാതെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പൊ നാളെ എടുക്കാം എന്ന് പറയാൻ നിൽക്കുകയാണ്. പക്ഷെ ദൈവം അത് അനുവദിച്ചില്ല. ഞാൻ ഡെയിലി കൂലി കൊടുത്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് കൃത്യസമയത്ത് 5:30-ക്ക് ശേഷമാണെങ്കിൽ എനിക്കിത് പറയാൻ യോഗ്യതയില്ല. കൃത്യം 5 മണിക്ക് 5:25 എനിക്ക് 10,000 രൂപ എന്റെ മേശപ്പുറത്ത് വെച്ചു. അപ്പൊ ഞാൻ പറയാണ്, ഒരു പാവപ്പെട്ട വീട്ടിലേക്ക് ഞാൻ 5 കിലോ അരി കൊടുത്തിട്ടുള്ളൂ. ദൈവമായ കർത്താവ് അന്ന് 10,000 രൂപയുടെ ഒരു ബിസിനസ് എനിക്ക് നടത്തി തന്നു. എൻ്റെ പണിക്കാർക്ക് കൂലി കൊടുക്കാൻ 5:30-ക്ക് തന്നെ കൂലി കൊടുക്കാൻ സാധിച്ചു. കർത്താവ് പറയാണ്, കർത്താവിനെ നിന്റെ സമ്പത്ത് കൊണ്ടും നിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ആദ്യ ഫലങ്ങൾ കൊണ്ടും ബഹുമാനിക്കുക, അപ്പോൾ നിന്റെ ധാന്യപ്പുരകൾ സമൃദ്ധി കൊണ്ട് നിറയും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, ഇവിടെ ലൂക്കായുടെ സുവിശേഷത്തിലെ 6-ാമത്തെ അധ്യായം 38-ാമത്തെ വാക്യം, കൊടുക്കുവിൻ നിങ്ങൾക്ക് കിട്ടും. ഞാൻ ഇന്നലെ പറഞ്ഞ വചനാണ്. അമർത്തി കുലുക്കി നിറച്ചളന്ന് അവർ നിങ്ങളുടെ മടിയിലിട്ട് തരും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അളന്ന് കിട്ടുകയും ചെയ്യും. Hallelujah, praise the Lord. പ്രിയപ്പെട്ടവരെ, ഞാന് മുനമ്പം എന്ന് പറയുന്ന സ്ഥലത്ത് പള്ളിയിൽ ധ്യാനം നടത്തുകയാണ്. ഞാൻ സ്ഥലങ്ങൾ അങ്ങനെ പറയാറൊന്നുമില്ല, പക്ഷെ ഇത് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ലാത്ത കാരണം പറയാണ്. ആ പള്ളിയിൽ ധ്യാനം നടത്തുകയാണ്. അപ്പൊ അവിടെ മുഴുവനും ഈ ഫിഷിംഗ് ബോട്ടുകാര്, മീൻപിടുത്തക്കാര്, മീൻ കച്ചവടക്കാര് അവരാണ്. അവിടെ റബ്ബർ തോട്ടും എസ്റ്റേറ്റും കാര്യങ്ങളൊന്നുമില്ല. കൂലിപ്പണിക്ക് പോകുന്നവരധികം മീനും കടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
അപ്പോൾ എനിക്ക് അവിടെ 5 ദിവസത്തെ ധ്യാനം, വൈകുന്നേരത്തെ ധ്യാനം കിട്ടി. ഞാൻ അവിടെ ഒരു നല്ല പണക്കാരൻ്റെ വീട്ടിൽ താമസിക്കുകയാണ്. അങ്ങനെ അവിടെ ക്ലാസ്സിൽ രണ്ടാമത്തെ ദിവസം ഞാൻ ഈ ദശാംശത്തെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു സഹോദരി, അവൾക്ക് 2 ഫിഷിംഗ് ബോട്ടുണ്ട്, 10-16 പണിക്കാരുണ്ട്. അപ്പൊ അവളാ ക്ലാസ് കേട്ടിട്ട് അവളൊരു തീരുമാനം എടുത്തിട്ട് പോവാണ്, ഇനി മുതൽ എൻ്റെ ബോട്ടിൽ കിട്ടുന്ന മീനിന്റെ 10% മീനായിട്ടോ പണമായിട്ടോ ഞാൻ കൊടുക്കാന്ന് ദൈവത്തോടൊരു വാക്ക് പറഞ്ഞോളൂ. അപ്പൊ ഇവൾക്ക് പെട്രോൾ പമ്പിൽ പൈസ, ഡീസൽ അടിക്കുന്നിടത്ത് പൈസ കൊടുക്കാണ്ട്, അതുപോലെ പണിക്കാർക്ക് കൂലി കൊടുക്കാൻ കുറച്ച് ബാലൻസ് ഉണ്ട്. അങ്ങനെ വളരെ വിഷമിച്ച് ജീവിക്കുന്ന ഒരു സഹോദരിയാണ്. അപ്പോ ഇവളങ്ങനെ തീരുമാനം എടുത്തിട്ട് പോയി. അങ്ങനെ നേരം വെളുത്ത് പിറ്റേ ദിവസം കാലത്ത് തന്നെ ഈ കഴുത്തിന്റെ പുറകില് വലിയൊരു മുഴയുള്ള ഒരു ചേട്ടൻ ആ മകളുടെ വീട്ടിലേക്ക് വരികയാണ്. കോളിംഗ് ബെല്ലടിച്ചു. അപ്പൊ ഈ സഹോദരി വന്നു, മോളെ ഇത് ക്യാൻസറാണ്, ഇത് ഓപ്പറേഷൻ ചെയ്യണം, എന്തെങ്കിലും പൈസയൊന്നുമില്ല, എന്തെങ്കിലും സഹായിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇന്നലെ കേട്ട വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവളകത്തേക്ക് പോയി അലമാരി തുറന്നൊരു 500 രൂപയുടെ നോട്ടെടുത്ത് ഈ ചേട്ടന്റെ കയ്യിൽ കൊടുക്കുകയാണ്. ഇയാൾ ഒരിക്കലും 500 പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, ഒരു 5ഓ 10ഓ 50ഓ ഒക്കെ വേണമെങ്കിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുള്ളൂ. ഇയാള് ഈ പൈസ നോക്കിയിട്ട് 500-ന്റെ നോട്ടാന്ന് കണ്ടപ്പോ കര പറഞ്ഞ് പറയാം, കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അയാളെ പോയി. പ്രിയപ്പെട്ടവരെ, ഇവളുടെ പ്രഭാതത്തിൽ തന്നെ 2 ഫിഷിംഗ് ബോട്ടും മീൻ പിടിക്കാൻ പോയിട്ടുണ്ട്. അന്ന് ഇവളീ 500 രൂപ പാവപ്പെട്ടവന് കൊടുത്തപ്പോഴ് അന്ന് 12 മണിക്ക്, ഉച്ചയ്ക്ക് 12 മണിക്ക് ഈ 2 ബോട്ടിൽ ഒന്ന് 1,42,000 രൂപയുടെ മീനുമായിട്ടാണ് മുനമ്പം കടപ്പുറത്ത് വരാനിടയായത്. അന്നത്തെ രാത്രിത്തെ ധ്യാനത്തില് ഇവള് വികാരിച്ചനെ കണ്ട് സംസാരിച്ചു. അച്ഛൻ എനിക്കൊരു തുണ്ട് കടലാസ് എഴുതി തന്നു, ഈ വരുന്ന സഹോദരി കൊണ്ട് സാക്ഷ്യം പറയിപ്പിക്കണമെന്ന്. അങ്ങനെ അവള് സാക്ഷ്യം പറയാണ്, ആ ദശാംശം കൊടുക്കാൻ ഞാൻ തീരുമാനിച്ച് വീട്ടിൽ പോയ ആളാണ്. ഞാൻ 500 രൂപ ഒരു പാവപ്പെട്ടവന് കൊടുത്തപ്പോൾ എൻ്റെ ഇതുവരെയുള്ള കടം വീട്ടാനുള്ള പണം, മീനും അതുപോലെ എല്ലാ പെട്രോൾ പമ്പിലത്തെ കടവും പണിക്കാരുടെ കാശ് ഞാൻ വീട്ടി. അങ്ങനെ ദശാംശം കൊടുക്കാൻ തയ്യാറായപ്പോ ആ പൈസ കൊടുത്ത അന്ന് 1,42,000 രൂപയുടെ മീനുമായിട്ടാണ് എൻ്റെ ആദ്യത്തെ ബോട്ട് വന്നത്. കരങ്ങളെത്തി പറയട്ടെ, ഹാലേലൂയ, ഹാലേലൂയ, യേശുവേ നന്ദി. കൊടുക്കുവിൻ, നിങ്ങൾക്ക് കിട്ടും. അമർത്തി കുലുക്കി നിറച്ചളന്ന് അവർ നിങ്ങളുടെ ബോട്ടിലിട്ട് തരും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അളന്ന് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മള് ദശാംശം മാറ്റിവെക്കാനും, നമ്മൾ ഈ അമ്മയുടെ വയറ്റിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. നഗ്നനായിട്ടാണ് ഞാൻ അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നത്. ഇന്ന് നമുക്ക് ഒത്തിരി ബാങ്ക് ബാലൻസ് ഉണ്ട്, എസ്റ്റേറ്റുകളുണ്ട്, വീടുകളുണ്ട്, ബംഗ്ലാവുകളുണ്ട്, വിദേശത്തുനിന്ന് മക്കൾ പണം അയക്കുന്നുണ്ട്, ആഭരണങ്ങളുണ്ട്, എല്ലാ സൗകര്യങ്ങളും തമ്പുരാൻ തരികയാണ്. പക്ഷേ ഈ ഉണ്ട ആക്കിയതൊന്നും ഞാൻ മരിക്കുമ്പോൾ ഒരു ചില്ലി കാശ് എനിക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. ഞാൻ മരിക്കുമ്പോൾ കൈ നിവർത്തി വെച്ചുകൊണ്ടാണ് ഞാൻ തിരികെ പോകുന്നത്. ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഞാൻ ഉണ്ടാക്കിയത് ചതിയിലൂടെ, വഞ്ചനയിലൂടെ, നാട്ടുകാരെ പറ്റിച്ച്, ബന്ധക്കാരെ പറ്റിച്ച്, സഹോദരങ്ങളെ പറ്റിച്ച്, പെങ്ങന്മാരെ പറ്റിച്ച്, അപ്പനെ പറ്റിച്ച്, അമ്മയെ പറ്റിച്ച്, അങ്ങനെ ചതിച്ചും വഞ്ചിച്ചും വെട്ടിച്ചും ഉണ്ടാക്കിയ ഒരു ചെല്ലി കാശ് നിനക്ക് മരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റില്ല. എല്ലാം നീ ഇവിടെ ഉപേക്ഷിക്കും. എല്ലാം ഇവിടെ ഉപേക്ഷിച്ചിട്ട് വേണം നീ തിരികെ പോകാനായിട്ട്. അതുകൊണ്ട് എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ഈ നിങ്ങൾക്ക് ദൈവം തന്ന ഈ ജീവിതം, ആ ജീവിതം കൊണ്ട് നിങ്ങൾ നന്മ ചെയ്ത് നിങ്ങൾ സ്വർഗരാജ്യത്തിലെത്തണം. ആ എത്താൻ വേണ്ടിയാണ് ദൈവം നിങ്ങളോട് ഈ സുവിശേഷം പറയുന്നത്. ഞാനൊരു ചെറിയ കാര്യം കൂടി ഞാൻ പറയാം. ഒരിക്കലേ ഒരു അപ്പനും മകളും എൻ്റെ അടുക്കൽ വരികയാണ്. അവൾക്ക് 32 വയസ്സുണ്ട്, കാണാൻ വലിയ കുഴപ്പമില്ല, സുന്ദരിയാണ്. അവളുടെ രണ്ട് ചേച്ചിമാരുടെ കല്യാണമൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇവൾക്ക് 50 പവൻ കൊടുക്കാനായിട്ട് തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ എൻ്റെ അടുത്ത് വന്നിട്ട് പറയണം, അപ്പച്ചൻ ഒരു രാഷ്ട്രീയക്കാരനൊക്കെയാണ്, ഞാൻ രണ്ട് മക്കളെ നന്നായിട്ട് കെട്ടിച്ചു, ഇനി ഇവളെ കെട്ടിക്കണം, ഇവളെ കാര്യം നടക്കില്ല ബ്രദർ, ഒന്ന് പ്രാർത്ഥിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം, ചേട്ടൻ എത്ര പവൻ കൊടുക്കുന്നു പറഞ്ഞ് 50 പവൻ. 50 പവൻ കൊടുക്കുകയാണെങ്കിൽ അതിന്റെ 10% എത്രയാന്ന് വെച്ചു, 5 പവൻ. ചേട്ടൻ ഓരോ പവന്റെ 5 മാല ഉണ്ടാക്കി ചേട്ടന്റെ ഇടവകയിലോ പരിചയത്തിലോ ബന്ധക്കാരിലോ, എല്ലാവരും കോടീശ്വരന്മാരാവില്ലല്ലോ, ബന്ധക്കാരിലോ വിവാഹപ്രായമായി നിൽക്കുന്ന ഏതെങ്കിലും പാവപ്പെട്ട പെൺകുട്ടികളുണ്ടെങ്കിൽ ഓരോ പവന്റെ ചെയ്യൻ അവർക്ക് കൊണ്ടുകൊടുക്കാൻ പറഞ്ഞു. ചേട്ടന്റെ മോളുടെ കല്യാണം മറ്റവരേക്കാൾ അത്ഭുതകരമായിട്ട് നടക്കുമെന്ന് ഞാൻ പറഞ്ഞു. ഇയാളത് വിശ്വസിച്ചു. ഇതാണ് കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിക്കുന്നവരാണ് ഭാഗ്യപ്പെട്ടവര്. അയാളത് ചെയ്യാന്ന് പറഞ്ഞു. അനുസരിക്കാൻ അയാൾ തയ്യാറായപ്പോൾ അത്ഭുതം കർത്താവ് പ്രവർത്തിച്ചു. അങ്ങനെ ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഒരു 3 മാസം, ഒരു സമയം 3 മാസത്തിന്റെ സമയം. പക്ഷെ പ്രിയപ്പെട്ടവരെ, ഇയാള് അത് ഉണ്ടാക്കിയിട്ട് കൊണ്ടുകൊടുത്തു. എന്നെ വിളിച്ച് പറഞ്ഞു, ജോസ് ബ്രദറെ, ബ്രദർ പറഞ്ഞ പോലെ ഞാൻ 5 പവൻ ഓരോ പവന്റെ മാല എൻ്റെ അതുപോലെ എനിക്ക് പരിചയമുള്ള വ്യക്തികൾക്ക്, പാവപ്പെട്ട പെൺകുട്ടികളുള്ള വീട്ടിൽ ഞാൻ കൊണ്ടുകൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ചേട്ടൻ അത് ചെയ്തില്ലേ? ചേട്ടന്റെ മോളുടെ കല്യാണം അധികം വൈകാതെ നടക്കും. അനുസരിക്കാൻ ചേട്ടൻ തയ്യാറായാൽ അനുഗ്രഹം പുറകെ വരുന്നു പറഞ്ഞു. അങ്ങനെ ഒരു 1.5 മാസം ആകുമ്പോഴേക്കും സിംഗപ്പൂരുകാരൻ ഒരാൾ വന്ന് ഇവിടെ പെണ്ണ് കണ്ട് കല്യാണം നടക്കുകയാണ്. അപ്പോ നമ്മൾ ദശാംശം കൊടുക്കാൻ തുടങ്ങിയാൽ വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടും, ജോലി തടസ്സങ്ങൾ മാറിക്കിട്ടും, സ്ഥലവിൽപ്പനയുടെ തടസ്സങ്ങൾ മാറിക്കിട്ടും, വീട് പണിയുടെ തടസ്സങ്ങൾ മാറിക്കിട്ടും. എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടുന്ന ഒരു ശുശ്രൂഷയാണ് ഈ ദശാംശം കൊടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, ഞങ്ങൾ ഈ പ്രഘോഷിച്ച ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ജീവിതത്തിലെ എന്തെല്ലാം തടസ്സങ്ങളുണ്ടോ ആ തടസ്സങ്ങളെല്ലാം നീക്കി അവർക്ക് രക്ഷയുടെ ജീവിതത്തിലേക്ക് നയിക്കുവാൻ സഹായിക്കണമേ. ദശാംശം കൊടുക്കുവാനുള്ള ഒരു പ്രചോദനം കൃത്യമായിട്ട് എന്തെങ്കിലും കൊടുക്കലല്ല ദശാംശം. നമ്മൾ 50,000 രൂപ ശമ്പളം കിട്ടിയാൽ നമ്മൾ 45,000 കൊടുത്താൽ നമ്മൾ സ്വീകരിക്കില്ല. ഒപ്പിടുമ്പോൾ 50,000 കിട്ടുന്ന 45,000 നമ്മൾ സമ്മതിക്കില്ല. എന്നതുപോലെ നമ്മുടെ വരുമാനത്തിന്റെ കൃത്യമായിട്ട് കണക്ക് വെച്ച് നമ്മൾ കൊടുത്തു നോക്ക്. ഞാൻ നിങ്ങൾക്കൊരു വാക്ക് തരാം, 3 മാസമെങ്കിലും നിങ്ങളിത് ചെയ്യാൻ തയ്യാറായിട്ട് നിങ്ങൾ ദൈവം പറഞ്ഞ പോലെ ജീവിക്കാൻ തയ്യാറായാൽ നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാ തടസ്സങ്ങളും കർത്താവ് മാറ്റിത്തരും. ഇതെൻ്റെ വ്യക്തിപരമായ അനുഭവമാണ്. ഞാനിത് പറഞ്ഞു കൊടുത്തിട്ട് ഒത്തിരി പേരത് പാലിച്ചിട്ടുണ്ട്. അവരുടെ സാക്ഷ്യങ്ങൾ നമുക്ക് കേൾക്കാം. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, വചനമനുസരിച്ച് ജീവിക്കുന്നവരെയാണല്ലോ പിതാവ് സ്നേഹിക്കുന്നത്. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ അപ്പച്ച, ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ള ഞങ്ങളുടെ മക്കളുടെ വിവാഹ തടസ്സങ്ങൾ മാറ്റി, തൊഴിൽ മേഖലകൾ തടസ്സങ്ങൾ മാറ്റി, വിൽപ്പനകൾ, സ്ഥലവിൽപ്പനകളുടെ തടസ്സങ്ങൾ മാറ്റി ഞങ്ങൾ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. Praise the Lord.